കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വേങ്ങശ്ശേരി വടക്കേപുരയ്ക്കൽ ലളിതയ്ക്ക് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കരുതൽ സ്പർശം. ആർട്ട് ഓഫ് ലിവിംഗ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു കൈ നഷ്ടമായ ലളിതയ്ക്ക് ആർട്ടിഫിഷ്യൽ ഹാൻഡ് നൽകി. ഒരു കൊപ്രാമില്ലിൽ ജോലി ചെയ്യുകയായിരുന്ന സമയത്താണ് ലളിതയ്ക്ക് അപകടത്തിൽ കൈ നഷ്ടമാകുന്നത്. ആർട്ട് ഓഫ് ലിവിംഗ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വാങ്ങിയ ആർട്ടിഫിഷ്യൽ ഹാൻഡ് മണ്ണാർക്കാട് നിന്നും വന്ന ഡോക്ടർ ആൽബിൻ വർഗീസ്, ഡോക്ടർ അജയ് എന്നിവരുടെ മേൽനോട്ടത്തിൽ ഫിറ്റ് ചെയ്തു. ഈ സൽക്കർമ്മത്തിൽ കൂട്ടായ്മയോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി ആർട്ട് ഓഫ് ലിവിംഗ് ഭാരവാഹികൾ പറഞ്ഞു.
ഒരാഗ്രഹമായിരുന്നു വടക്കേപുരയ്ക്കൽ ലളിത അവരുടെ ഈ നഷ്ടപ്പെട്ട കൈ ഒരു ആർട്ടിഫിഷ്യൽ കൈ വെച്ച് കൊടുക്കുക എന്ന ആ ദൗത്യം. അത് സഞ്ജിത് സാർ, നമ്മുടെ ആർട്ട് ഓഫ് ലിവിങ്, ഈ കുടുംബത്തിലെ എല്ലാവരും കൂടി അത് ഏറ്റെടുത്തതാണ്.